എനിക്ക് ഇതിനോടാണ് കൂടുതലൊരു അഭിരുചി ഉള്ളത്, അപ്പൊ എനിക്ക് ഇത് പഠിക്കാനായിട്ട് പറ്റണം, അല്ലെ എനിക്ക് അത് പറയാനുള്ള ഒരു സ്പേസ് ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ് parenting. സോഷ്യൽ മീഡിയ യൂസ് ചെയ്തുകൊണ്ട് കുഞ്ഞുങ്ങളാരും മോശമാകുന്ന അങ്ങനെ ഒരു അഭിപ്രായം നമുക്ക് പറയാൻ പറ്റത്തില്ല. ഇല്ലായ്മ ഒന്നും അറിയിക്കാതെ വളർത്തുക എന്ന് പറയുന്നത് തന്നെ ഒരു ട്രാപ്പാണ്.
നമ്മളിന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത് ഇന്നത്തെ കാലത്ത് ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടന്റ് ആയിട്ട് ചർച്ച ചെയ്യേണ്ട ഒരു വിഷയമായ പാരന്റിങ്ങിനെ കുറിച്ചാണ്. സോ അനീഷ, എന്താണ് അനീഷയുടെ വ്യൂ പോയിന്റിൽ പാരന്റിങ്ങിന്റെ ഒരു ഇമ്പോർട്ടൻസ്?
പാരന്റിങ്ങിനെ കുറിച്ച് പറയുമ്പം ഒരു കുട്ടിയുടെ ലൈഫിൽ ആ കുട്ടിയുടെ സ്വഭാവ രൂപീകരണം എന്ന് പറയുന്നത് ഫാമിലിയിൽ നിന്നാണ്. പിന്നെയാണ് സ്കൂളും പിയർ ഗ്രൂപ്പ്സ് ഒക്കെ വരുന്നത്. ഫാമിലിയിൽ നിന്നാവുമ്പോൾ അതിൽ അച്ഛൻ്റെ അമ്മയുടെ ഒരു ഇമ്പോർട്ടൻസ്, അവരുടെ ഇൻഫ്ലുവൻസ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ആ കുട്ടിയുടെ സ്വഭാവ രൂപീകരണം, അതിൻ്റെ ക്ഷമ, മറ്റുള്ളവരോടുള്ള പെരുമാറ്റം എല്ലാം രൂപീകരിക്കുന്നത് അച്ഛൻ്റെ അമ്മയുടെയും സ്വഭാവത്തിൽ നിന്നാണ്. അപ്പൊ ഇന്നത്തെ കാലത്ത് parenting ഇമ്പോർട്ടൻ്റ് ആണോ അല്ലെങ്കിൽ ഒരു ഗുഡ് parenting വേണോ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വേണം. കാരണം ഇപ്പൊ തന്നെ നമ്മൾ കേൾക്കുന്ന വാർത്തകളാണ് 10 വയസ്സിന് താഴെയുള്ള കുട്ടികൾ സൂയിസൈഡ് ചെയ്യുക.
അതെ, ഇന്നലെയും അങ്ങനെ ഒരു വാർത്തയുണ്ടായിരുന്നു. അവ്യക്തമായിട്ടുള്ള കാരണങ്ങളാണ് അതിൽ കൂടുതലുള്ളത്.
സത്യം. കാരണം അമ്മ വഴക്ക് പറഞ്ഞതിന്റെ പേരിൽ, അല്ലെങ്കിൽ വ്യക്തമായ ഒരു കാരണമില്ല, പരീക്ഷയ്ക്ക് മാർക്ക് കുറഞ്ഞതിന്റെ പേരിൽ, അല്ലെങ്കിൽ സഹപാഠി എന്തെങ്കിലും പറഞ്ഞതിന്റെ പേരിൽ, അങ്ങനെയൊക്കെ കുട്ടികൾ ജീവൻ തന്നെ അങ്ങ് ബലി കൊടുക്കുകയാണ് ചെയ്യുന്നത്. കൃത്യമായൊരു കാരണമില്ല. പിന്നെയുള്ളതാണ് കുട്ടികൾ വീട് വിട്ട് ഇറങ്ങിപ്പോവുക പല സ്ഥലങ്ങളിലേക്ക്. അതായത് പ്രത്യേക ലക്ഷ്യമില്ല, അവരുടെ കയ്യിൽ പൈസ പോലും ഇല്ല. വീട്ടിൽ നിന്ന് എന്തെങ്കിലും പറയുമ്പോഴോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ആഗ്രഹത്തിന്റെ പുറത്തോ ഒക്കെ നമ്മൾ അച്ഛനെ അമ്മേനെ നമ്മുടെ ആ ഒരു കംഫർട്ട് സോണാണ് നമ്മുടെ വീടെന്ന് പറയുന്നത്, അത് വിട്ട് അവർ എങ്ങോട്ടോ പോകാനുള്ള തീരുമാനത്തിലേക്ക് എത്തണമെങ്കിൽ അവർക്ക് വീട് എന്തുകൊണ്ടോ ഒരു ഓക്കെ അല്ല എന്ന രീതിയിലേക്ക് വരുന്നുണ്ട്. പണ്ടൊക്കെ ആയിരുന്നെങ്കിൽ ഒരു കൂട്ടുകുടുംബ രീതിയിലേക്ക് വരുമ്പോഴത്തേക്കും ഒത്തിരി ആളുകളുണ്ട്. ഇപ്പൊ അച്ഛനും അമ്മയും അല്ലെങ്കിൽ പോലും നമ്മുടെ മുത്തശ്ശിയും മുത്തശ്ശനും അങ്ങനെ ഒരു വലിയ സർക്കിളിൽ നിൽക്കുമ്പോൾ നമുക്ക് സ്നേഹത്തിനുള്ള ഒരു അല്ലെങ്കിൽ അവരുടെ അഫെക്ഷനുള്ള ഒരു കുറവ് നമുക്ക് ഫീൽ ചെയ്യത്തില്ല.
ഒരു കണ്ണെപ്പോഴും ഉണ്ടാവും.
ഉണ്ടാവും. അതെ, എവിടുന്നെങ്കിലുമൊക്കെ നമുക്കൊരു സ്നേഹം കിട്ടിക്കൊണ്ടിരിക്കും. പ്രത്യേകിച്ച് നമ്മുടെ രീതി വെച്ച് നോക്കുമ്പോൾ അമ്മയും അച്ഛനൊക്കെ കൂടുതൽ നമ്മളെ കൂടുതൽ സ്നേഹിക്കുകയും നമ്മളെ ഇതാക്കുകയും ചെയ്യുന്നത് മുത്തശ്ശനും മുത്തശ്ശിയൊക്കെയാണ്. അപ്പൊ ഇന്നത്തെ ഒരു ഫാമിലി എന്ന് പറയുന്നത് ഒരു കൂട്ടുകുടുംബത്തിൽ നിന്ന് മാറി ഒരു ന്യൂക്ലിയർ ഫാമിലി സെറ്റപ്പിലേക്ക് വരുവാണ്. അച്ഛനും അമ്മയും. ഒറ്റ കുട്ടിയാണെങ്കിൽ അതിനൊരു സിബ്ലിങ്ങിന്റെ സ്നേഹം പോലും കിട്ടുന്നില്ല. അപ്പൊ അങ്ങനെ വരുമ്പത്തേക്കും ആ കുട്ടിക്ക് വീട്ടിൽ ഉണ്ടാവുന്ന ഒരു ഒറ്റപ്പെടൽ, അല്ലെങ്കിൽ ചെറുപ്പത്തിൽ ഉണ്ടാവുന്ന എന്തെങ്കിലും ട്രോമകളായിരിക്കാം, അല്ലെങ്കിൽ എവിടുന്നെങ്കിലും ഒരു ഇൻസൾട്ട് ആയിരിക്കാം, അങ്ങനത്തെ പല കാര്യങ്ങൾക്കും അവർക്ക് ഫാമിലി എന്നുള്ള ഒരു സപ്പോർട്ട് അല്ലെങ്കിൽ ഫാമിലിയോട് തുറന്നു പറയാനുള്ള ഒരു സാധ്യത ഉണ്ടാവത്തില്ല.
ഇന്നത്തെ കാലത്ത് അങ്ങനെ ഉണ്ടെന്ന് തോന്നുന്നുണ്ടോ? ഒരു 90സിനെ അപേക്ഷിച്ച് നോക്കുവാണെങ്കിൽ ഇന്നത്തെ parenting കുറച്ചുകൂടി മക്കളെ മനസ്സിലാക്കിയല്ലേ ചെയ്യുന്നത്?
തീർച്ചയായിട്ടും പണ്ടത്തെ അപേക്ഷിച്ച് നോക്കുമ്പോഴത്തേക്കും ബെറ്റർ ആയിട്ടുണ്ട് parenting. നമ്മൾ അതിനെക്കുറിച്ചൊക്കെ സോഷ്യൽ മീഡിയയിലാണെങ്കിലും അറിയുന്നതും സംസാരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ ഇപ്പോഴത്തെ ഒരു മാതാപിതാക്കളുടെ ഒരു ജോലിയുടെ ഒരു വർക്ക് എൻവയോൺമെന്റ് അല്ലെങ്കിൽ ആ ഒരു ശൈലി, അതിന്റെ സ്വഭാവമൊക്കെ നമുക്ക് കുട്ടികളെ നോക്കാനുള്ള ഒരു സമയവും സാഹചര്യവും ശരിക്കും നൽകുന്നില്ല. അപ്പൊ അവരുടെ വർക്ക് പ്രഷർ കാരണം പലപ്പോഴും കുട്ടികളുടെ കൂട്ടത്തിൽ അവർക്ക് ഹാപ്പി ആയിട്ട് ഇരിക്കാൻ പറ്റുന്നില്ല. അത് മാത്രമല്ല, കുട്ടികൾ ചെറിയ തെറ്റിന് പോലും വലുതായിട്ട് ശാസിക്കുന്നുണ്ട്. അപ്പൊ അതെല്ലാം അങ്ങനത്തെ ഒരു രീതിയില്ലേ കുട്ടികളെ വലുതായിട്ട് ശാസിക്കുക. ഇപ്പൊ അമ്മയുടെ അടുത്ത് എനിക്ക് തുറന്നു പറയാൻ പേടിയാണെന്ന് പറയുന്ന പെൺകുട്ടികളുണ്ട്. അങ്ങനത്തെ ഒരു രീതി ഇപ്പോഴും ഇല്ലേ, എത്ര ഡെവലപ്ഡ് ആയെന്ന് പറഞ്ഞാലും?
തീർച്ചയായിട്ടും അങ്ങനെ ഒരു സാഹചര്യം നിലവിലുണ്ട്. കാരണം അതാണ് പല കുട്ടികളും വീട്ടിൽ നിന്ന് വീട് വിട്ടിറങ്ങാനുള്ള റീസൺസ്. അതുപോലെ തന്നെ പല കേസിലും ഇപ്പോൾ എന്താ പറയുക, ഇപ്പൊ റീസെന്റ് കുറെ കേസസ് ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു, രണ്ടാനച്ഛൻ ഉപദ്രവിച്ചു. ഇതൊക്കെ കുട്ടികൾ വളരെ വൈകിട്ടാണ് അവരുടെ അമ്മമാരോടാണെങ്കിൽ പോലും ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു സ്പേസ് അവിടെ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അത് എന്തിന്റെ ബേസിലാണ് എന്നുള്ള കാര്യം ഇതുവരെയും ക്ലിയർ അല്ല.
തീർച്ചയായിട്ടും അവരുടെ ജോലിയുടെ ഒരു സ്വഭാവം കുട്ടികളുടെ കൂട്ടത്തിൽ സ്പെൻഡ് ചെയ്യാനുള്ള ഒരു അവർക്കൊരു മൈൻഡ് സെറ്റ് വരുന്നില്ല. അല്ലെങ്കിൽ പ്രഷർ ആണെങ്കിൽ അവർക്ക് അച്ഛനും അമ്മയ്ക്കും ജോലി ഇല്ലാണ്ട് നമ്മുടെ ഫാമിലിയിൽ മുന്നോട്ട് പോകാൻ പറ്റത്തില്ല. അവർക്ക് വേണ്ടി തന്നെയാണ് അവർ ജോലി ചെയ്യുന്നത്, കുഞ്ഞുങ്ങൾക്ക് വേണ്ടി തന്നെയാണ്. പക്ഷെ ഈ ചെറിയ പ്രായത്തിൽ അവർക്ക് വേണ്ടത് ഒരു ഫിനാൻഷ്യൽ ആയിട്ടുള്ള സപ്പോർട്ട്, അല്ലെങ്കിൽ അവർക്ക് എന്തെങ്കിലുമൊക്കെ ഇഷ്ടമുള്ളത് വാങ്ങിക്കൊടുക്കുക എന്നതിനപ്പുറത്തേക്ക് ആ കുഞ്ഞു മനസ്സിന്റെ വളർച്ച അനുസരിച്ച് അത് അവരുടെ സംശയങ്ങൾ നമ്മൾ സോൾവ് ചെയ്ത് കൊടുക്കുക, അത് കേൾക്കാനുള്ളൊരു സമയം കണ്ടെത്തുകയൊക്കെ ചെയ്യുവാണെങ്കിൽ കുട്ടികൾ കുറച്ചുകൂടി പാരന്റ്സുമായിട്ടൊന്ന് അടുക്കും. അവർക്ക്
അതിലെനിക്ക് ചെറിയൊരു എതിർപ്പുണ്ട്. കാരണം പിള്ളേരെന്ന് പറയുമ്പോഴത്തേക്കും ഡെഫിനറ്റ്ലി അവർ ക്ലാസ്സിൽ പോകുമ്പോഴത്തേക്കും മറ്റു കുട്ടികളുടെ കയ്യിൽ ഒരു സാധനം കാണുവാണെങ്കിൽ അവർക്കും അതുപോലെ ഒരെണ്ണം വേണം എന്ന് പറഞ്ഞ് നമ്മളിപ്പോൾ വാങ്ങിക്കൊടുത്തില്ലെങ്കിൽ അവർക്കത് വേറൊരു രീതിയിൽ വിഷമാവും. അത് കുറച്ച് നാൾ കഴിഞ്ഞിട്ടല്ല നമ്മളതൊരിക്കലും വാങ്ങിക്കൊടുക്കേണ്ടത്.
ആകും
അത് ആ ഒരു പ്രായത്തിൽ തന്നെ കിട്ടേണ്ട കാര്യങ്ങളാണ്.
വാങ്ങിക്കൊടുക്കേണ്ട. അതെ
അപ്പൊ ഡെഫിനറ്റ്ലി അതിന് കാശ് വേണം. അതിന് വീട്ടുകാരിറങ്ങി വർക്ക് ചെയ്താലാണ് ഡെഫിനറ്റ്ലി ആ ഒരു ഇൻകം കിട്ടുള്ളൂ.
അതെ, സത്യം പറഞ്ഞാൽ ഇങ്ങനെയുള്ള സാധനങ്ങൾ വാങ്ങിക്കൊടുക്കുക എന്നുള്ളത് ഒരു സെക്കൻഡറി ആയിട്ടുള്ള കാര്യമാണ്. ഫസ്റ്റ് ആയിട്ട് അവർക്ക് വേണ്ടത് അവരുടെ സംശയങ്ങൾ. ചെറുപ്പത്തിൽ ഒത്തിരി സംശയങ്ങളാണ് കുട്ടികൾ. അവരുടെ സംശയങ്ങളൊക്കെ കേൾക്കുകയും അത് അവരുടെ ഒരു ചെറുപ്പത്തിനനുസരിച്ച് അവരുടെ മനസ്സിൽ ഒരു എന്താ പറയാ, മറ്റുള്ളവരോട് കമ്പയർ ചെയ്യാണ്ട് അല്ലെങ്കിൽ വളരെ നാച്ചുറൽ ആയിട്ട് തന്നെ പറഞ്ഞു കൊടുക്കുമ്പോൾ കുട്ടികൾക്ക് അത് ഒന്നുകൂടി അച്ഛൻ്റെ അമ്മയുടെ അടുത്ത് എല്ലാ കാര്യങ്ങളും ഷെയർ ചെയ്യാനുള്ള ഒരു സ്പേസ് ഉണ്ടാവും.
പക്ഷെ ഇന്നത്തെ കാലത്തൊക്കെ കമ്പയറിങ് ഒരുപാട് കുറഞ്ഞിട്ടുണ്ട്. 90സിനെ വെച്ച് നോക്കുമ്പോഴത്തേക്കും വളരെ കുറവാണ്.
ഈ എക്സാംസ് ഒക്കെ വരുമ്പോഴാണെങ്കിലും അതുപോലെ തന്നെ ഈ മത്സര പരീക്ഷകളിലൊക്കെ പ്രിപ്പയർ ചെയ്യുമ്പോഴാണെങ്കിലും അച്ഛനമ്മമാർ തമ്മിൽ, കുട്ടികളുടെ അച്ഛനമ്മമാർ തമ്മിൽ തന്നെ ഒരു ഫൈറ്റ് ഉണ്ട്. ഇപ്പൊ കലോത്സവ വേദികളിൽ മാത്രമല്ല, കുട്ടികളെ ഒന്നാമതെത്തിക്കാനുള്ള പരീക്ഷകളിലാണെങ്കിലും അല്ലെങ്കിൽ പാഠ്യേതര വിഷയങ്ങളിലാണെങ്കിലും കുട്ടി മുന്നിലെത്തണമെന്ന് പറയുന്ന ഫൈറ്റ് അച്ഛനും അമ്മയും തമ്മിൽ നടക്കുമ്പോഴത്തേക്കും തീർച്ചയായിട്ടും കുട്ടിയുടെ ഉള്ളിൽ ആ ഒരു മത്സരബുദ്ധി വരും, ആരോഗ്യപരമല്ലാത്ത മത്സരബുദ്ധി. അത് കുട്ടികൾ തമ്മിൽ ചെറുപ്പത്തിലെ വാശി, ദേഷ്യം, അല്ലെങ്കിൽ എനിക്കത് കിട്ടാതെ വരുമ്പോഴത്തേക്കും മറ്റുള്ള കുട്ടികളോട് ദേഷ്യം തീർക്കുക, അങ്ങനെയൊക്കെ. ഇപ്പൊ കുട്ടികളുടെ കാര്യം മാത്രമല്ല, ഈ മിസ് ഇന്ത്യ വേദികളിൽ പോലും ചിലപ്പോ നമുക്ക് അത്ര ഒരു എന്താ പക്വതയില്ലാത്ത പെരുമാറ്റങ്ങൾ കാണാം. ഒരാൾ വിന്നർ ആവുമ്പോഴത്തേക്കും കൂടെയുള്ളവർ പ്രതികരിക്കുന്ന രീതി നമ്മളിപ്പോ സോഷ്യൽ മീഡിയയിൽ തന്നെ കണ്ടിട്ടുണ്ട്. അവരുടെ കിരീടം എടുത്ത് വലിച്ചെറിയുക, അല്ലെങ്കിൽ അവരെ ഇൻസൾട്ട് ചെയ്യുന്ന രീതിയിൽ സംസാരിക്കുക, അങ്ങനെയൊക്കെ. അത് കുഞ്ഞുങ്ങൾക്ക് കൂടുതലും അത് ചെറുപ്പത്തിലെ ആ അച്ഛനമ്മമാരിൽ നിന്നുള്ള ആ ഒരു അവർ സംസാരിക്കുന്ന വിഷയങ്ങൾ ശരിക്കും കുട്ടികളെ അഫക്ട് ചെയ്യും.
ഇൻഫ്ലുവൻസ് ചെയ്യും.
കാരണം നല്ലതാണ് സംസാരിക്കുന്നതെങ്കിൽ കുഞ്ഞുങ്ങൾ അത്തരം കാര്യങ്ങൾ തന്നെ കേൾക്കാനും തിരിച്ചു പറയാനും ഒക്കെ ശ്രമിക്കും. പക്ഷെ അച്ഛനും അമ്മയും തമ്മിലുള്ള വഴക്കുകൾ, അതിപ്പം ദാമ്പത്യ ജീവിതത്തിലുണ്ടാകുന്ന പ്രശ്നങ്ങളാണെങ്കിൽ പോലും കുട്ടികൾ അത് കേൾക്കാതിരിക്കുക എന്നുള്ളതാണ് ഒരു
പക്ഷെ ഡെഫിനറ്റ്ലി അങ്ങനെ വളർന്ന ഒരു മോശം സാഹചര്യത്തിൽ വളർന്ന പിള്ളേരും നല്ല രീതിയിൽ എത്തിയവരുണ്ട്.
എത്തിയവരുണ്ട് തീർച്ചയായിട്ടും.
ഉണ്ട്.
അത് അവർക്ക് മനസ്സിലാവുന്ന ഇത് ആ വഴിക്ക് പോയിട്ടുണ്ടെങ്കിൽ കാര്യമില്ല, അല്ലെങ്കിൽ അവരുടെ തിരിച്ചറിവായിരിക്കും അത്. തീർച്ചയായിട്ടും തിരിച്ചറിവായിരിക്കും. എല്ലാവർക്കും ആ തിരിച്ചറിവ് ഉണ്ടാവണമെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. ഞാൻ പറയുന്നത് ഈ കുട്ടികളുടെ അടുത്ത് ഇത്തരം കാര്യങ്ങൾ മറ്റുള്ളവരെ കുറിച്ചുള്ള ഒരു നെഗറ്റീവ് പറയുന്നതൊന്നും കുട്ടികളുടെ അടുത്ത് എത്തിക്കാതിരിക്കുക എന്നുള്ളത് ഒരു അവരോട് ചെയ്യാവുന്ന ഒരു എന്താ പറയണ ആ കാര്യമാണ്.
ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യമാണ്. പിന്നെ വരാൻ പോകുന്ന ജനറേഷനെ പറ്റിയിട്ട് എന്താണ് തോന്നുന്നത്? അതായത് അവരെങ്ങനെയായിരിക്കും പാരന്റിങ്ങിൽ എന്നാണ് തോന്നുന്നത്? അതായത് ഇപ്പൊ ഒരു മത്സര പരീക്ഷയിൽ അവർ തോക്കുകയാണെങ്കിൽ ഇനി വരുന്ന പാരന്റ്സ് ചിലപ്പോ ആ പോട്ടെടാ അടുത്ത തവണ എഴുതാം അങ്ങനെ പറയുന്ന പാരന്റ്സ് ആയിരിക്കും വരുന്നതെന്ന് തോന്നുന്നുണ്ടോ?
ഇപ്പൊ അതെ, കാരണം ഇപ്പൊ തന്നെ നമ്മൾ ഈ ഒരു നമ്മള് പരീക്ഷ എഴുതി കിട്ടുന്ന മാർക്ക് അല്ലെങ്കിൽ അങ്ങനെയുള്ളതിനേക്കാൾ കൂടുതൽ ഓരോ വ്യക്തിക്കുള്ള സ്കില്ലുകൾ ഡെവലപ്പ് ചെയ്യാനും അതുവഴി അവർക്ക് ഉയരാനും നോക്കുന്നുണ്ട്. ഇപ്പൊ പാട്ടറിയാവുന്നവർ അല്ലെങ്കിൽ ഡാൻസ് അറിയാവുന്നവർ, ഒന്നുമില്ലെങ്കിൽ നല്ല രീതിയിൽ സോഷ്യൽ മീഡിയ ഹാൻഡിൽ ചെയ്യുന്നത്, വ്ലോഗ് ചെയ്യുന്നവര്, അങ്ങനെ ഇഷ്ടം പോലെ മേഖലകളുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ പരീക്ഷയ്ക്ക് മാർക്ക് കുറഞ്ഞു എന്ന് പറയുന്ന രീതിയിലേക്കുള്ള ഒരു വഴക്കിലേക്കൊന്നും ഇനി പോകത്തില്ല എന്നുള്ളതാണ് എൻ്റെ ഒരു ആയിരിക്കും.
പോവില്ല. ഇനി കൂടുതലും വ്ളോഗേഴ്സും ബ്ലോഗേഴ്സും ഒക്കെ ആയിരിക്കും നാട്ടിലുണ്ടാവുക.
കാരണം നമ്മുടെ ജനറേഷനാണ് ഇനിയിപ്പോ അച്ഛനും അമ്മയായിട്ടൊക്കെ വരുന്നത്.
അതെ അതെ.
അപ്പൊ അവർക്ക് കൂടുതലും എന്താ ഈ ഒരു പ്രഷർ ചെയ്ത് അവരനുഭവിച്ചൊരു സംഭവം അല്ലെങ്കിൽ അവർക്ക് മുന്നിലുണ്ടായിരുന്നൊരു അനുഭവിച്ച സംഭവം നമ്മൾ നമ്മുടെ കുട്ടികളിലേക്ക് ാണ് ശരിക്കും ശ്രമിക്കുന്നത്.
അടിച്ചേൽപ്പിക്കാതിരിക്കുക. അതെ അതെ.
അതായത് നമ്മൾ അനുഭവിച്ച ആ ട്രോമ നമുക്കുണ്ട്, നമ്മുടെ കുഞ്ഞുങ്ങളെ അനുഭവിക്കാതിരിക്കാനും. പിന്നെ പരീക്ഷയ്ക്ക് മാർക്ക് കുറഞ്ഞാൽ കുഴപ്പമില്ല, നമുക്ക് വേറൊരു കുഴപ്പമില്ല, വേറെ മേഖലകളുണ്ട്, നമുക്ക് നമ്മുടെ കഴിവ് കാണിക്കണമെങ്കിൽ വേറെ മേഖലകളുണ്ട്.
തോറ്റാലും കുഴപ്പമില്ല. അതെ.
പരീക്ഷയ്ക്ക് പഠിച്ചെഴുതി മാത്രം രക്ഷപ്പെടുന്നവർ മാത്രമല്ല, ഒന്നുമല്ല.
പരീക്ഷയല്ല നമ്മുടെ ജീവിതത്തിന്റെ അവസാനം, ഒന്നുമല്ല.
ഇവിടെ രക്ഷപ്പെട്ടേക്കുന്നവരാരും പരീക്ഷ എഴുതി തന്നെ വന്ന ആളുകൾ മാത്രമല്ല, ഓരോ മേഖലകളിലും കഴിവുള്ളവരാണ്.
രക്ഷപ്പെട്ടവര്. അതെ അതെ.
അത് അവരുടെ കൂട്ടത്തിരുന്ന് അവരുടെ സ്കില്ല് എന്താണെന്ന് മനസ്സിലാക്കണമെങ്കിൽ ആ ചെറുപ്പത്തിലെ parenting നന്നായിരിക്കും. അവർക്ക് പറയാൻ പറ്റണം, എനിക്കിത് പഠിത്തമല്ലല്ലോ, എനിക്ക് ഈ വിഷയമല്ല, എനിക്ക് ഇതിനോടാണ് കൂടുതലൊരു അഭിരുചി ഉള്ളത്, അപ്പൊ എനിക്ക് ഇത് പഠിക്കാനായിട്ട് പറ്റണം, അല്ല എനിക്ക് അത് പറയാനുള്ള ഒരു സ്പേസ് ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ് parenting.
അതെ അതെ.
പിന്നെ പ്രധാനമായിട്ടും സോഷ്യൽ മീഡിയ, ചെറുപ്പത്തിലെ കുട്ടികളുടെ കയ്യിൽ ഫോൺ കൊടുക്കുമ്പോഴത്തേക്കും അവർക്ക് അറിയത്തില്ല അതിന്റെ ഏതാണ് ഗുഡ് ബാഡ് എന്ന് അറിയത്തില്ല. അപ്പൊ അവർക്ക് എന്താ, നമ്മൾ നല്ലത് കാണുകയും നല്ലത് കാണിക്കുകയും ചെയ്യുക. നമ്മുടെ ഒരു വിരൽത്തുമ്പിലാണ് നമ്മൾ എന്ത് കാണണം എന്നുള്ളത്. അപ്പൊ നമ്മൾ അവരെ നല്ലത് കാണിക്കുക. ഇപ്പൊ കാർട്ടൂണൊക്കെ കാണിക്കുന്നത് നല്ലതാണ് കുട്ടികളെ. അവരുടെ ഒരു പിടിവാശിയുടെ പുറത്താവരുത്. അതിനൊരു സ്ക്രീൻ ടൈം നമ്മൾ കണ്ടുപിടിക്കണം.
സെറ്റ് ചെയ്യണം,
അല്ലാതെ ഫോണിൽ ഒത്തിരി കാര്യങ്ങൾ കുട്ടികൾക്ക് കാണാനും അവർക്ക് അതിനുള്ള വിനോദങ്ങളുണ്ട്. അപ്പൊ അതിനുള്ള സ്ക്രീൻ ടൈം സെറ്റ് ചെയ്യാൻ നമുക്ക് പറ്റണം. അതുപോലെ തന്നെ ഒരു സോഷ്യൽ മീഡിയ ലൈഫിനപ്പുറത്തേക്ക് ഒരു ലൈഫ് ഉണ്ടെന്നും പരാജയങ്ങളൊക്കെ ഉണ്ടാകുമെന്നും ഒക്കെ കുട്ടികളെ ചെറുപ്പത്തിൽ ധരിപ്പിക്കേണ്ടത് ഒരു പാരന്റിങ്ങിന്റെ ഒരു ഇമ്പോർട്ടന്റ് ഫാക്ടറാണ്.
ഇമ്പോർട്ടൻറ്റ് ഫാക്ടറാണ്.
സോഷ്യൽ മീഡിയ യൂസ് ചെയ്തുകൊണ്ട് കുഞ്ഞുങ്ങളാരും മോശമാകുന്ന അങ്ങനെ ഒരു അഭിപ്രായം നമുക്ക് പറയാൻ പറ്റത്തില്ല.
പറ്റില്ല.
നല്ല കാര്യങ്ങളുണ്ട്. പക്ഷെ സ്ക്രീൻ ടൈം നമ്മളെപ്പോഴും കൺട്രോൾ ചെയ്യുക. അതുപോലെ തന്നെ ഔട്ട്ഡോർ ഗെയിംസിനൊക്കെ വിടുക, നല്ല ബന്ധങ്ങൾ ഉണ്ടാക്കുക, നല്ലപോലെ പെരുമാറാനൊക്കെ പഠിക്കുക, അതിനുള്ളൊരു സ്പേസ് ഉണ്ടാക്കി തന്നെ
അതെ, ചെറുപ്പത്തിലെ ഒരു സോഷ്യൽ ആനിമലായിട്ട് തന്നെ വളർത്തുക.
വളർത്തുക. അങ്ങനെ ആകുമ്പോൾ തന്നെ കുട്ടികൾക്ക് പരാജയങ്ങൾ ഹാൻഡിൽ ചെയ്യാനും ഒരു പ്രശ്നം വരുമ്പോഴത്തേക്കും എന്താ ഇപ്പൊ നമ്മൾ വീട്ടിലുള്ള ഒരു സാധനങ്ങളുടെ വില അല്ലെങ്കിൽ നമ്മൾ ഒരു സാധനം വാങ്ങിക്കുമ്പോൾ അത് ഇത്രയും വാല്യൂ ഉള്ള ഒരു കാര്യമാണെന്ന് അറിയുമ്പോൾ തന്നെ അവർക്ക് മണി മാനേജ്മെന്റ് ചെയ്യാനും കാര്യങ്ങളൊക്കെ അവർക്ക് കുറച്ചുകൂടി ഒരു അറിവുണ്ടായിരിക്കും. അതേസമയം കുട്ടികളെ ഈ ഇല്ലായ്മ ഒന്നും അറിയിക്കാതെ വളർത്തുക എന്ന് പറയുന്നത് തന്നെ ഒരു ട്രാപ്പാണ്. പിന്നെ നല്ല കുട്ടി ഇമേജ് കുട്ടികളെ വാങ്ങിക്കണമെന്ന് അവരെ
വേറൊരു വിഷയങ്ങളുണ്ട്. അതായത് ഇപ്പോൾ നമ്മളൊരു സൂപ്പർ മാർക്കറ്റിൽ ചെന്നൊരു കുട്ടി ഇന്നത് വേണം എന്ന് പറയുമ്പോഴത്തേക്കും ചിലപ്പോൾ പാരന്റ്സ് അവിടെ വെച്ച് ആ കുട്ടികൾ ബഹളം ഉണ്ടാക്കാം, കരയാം, അങ്ങനെയൊക്കെ ചെയ്യുവാണെങ്കിൽ പാരന്റ്സ് ചിന്തിക്കുന്നത് മറ്റുള്ളവർ എന്നെ പറ്റി എന്ത് വിചാരിക്കും, എൻ്റെ parenting മോശമായതുകൊണ്ടല്ലേ ഇപ്പോൾ ഇവൻ അല്ലെങ്കിൽ ഇവളങ്ങനെ കാണിക്കുന്നത്, വാങ്ങിച്ചു.
വിചാരിക്കും. അതെ, വാങ്ങിച്ചു കൊടുക്കാൻ നിർബന്ധിത.
അതെ, അവിടെ അവര് നിർബന്ധിതരാവുകയാണ്.
അത് നമ്മുടെ സമൂഹത്തിൽ കാണിച്ചേക്കുന്ന കുറച്ച് രീതികളാണ്. കുഞ്ഞുങ്ങൾ കരയുമ്പോഴേ ആ സാധനങ്ങൾ വാങ്ങിച്ചു കൊടുക്കുക എന്നതിനപ്പുറത്തേക്ക് അവർക്ക് അതിന് ആവശ്യമുണ്ടോ, അവർക്ക് അതിന് ഇമ്പോർട്ടൻസ് ഉണ്ടോ, അല്ലെ വേണ്ടെന്നല്ല, നമുക്കത് എന്താ പ്രയോറിറ്റി ചെയ്യാൻ പറ്റണം.
അപ്പൊ അത് വേണ്ടെന്നാണോ പറഞ്ഞു വരുന്നത്?
അവർക്ക് എന്താണ് ആവശ്യം അത്യാവശ്യം എന്ന് നമുക്ക് കണക്കാക്കുവാണെങ്കിൽ കുഴപ്പമില്ല. കുഞ്ഞുങ്ങൾക്കെല്ലാം വാങ്ങിച്ചു കൊടുക്കണം. കാര്യം അവരുടെ ചെറുപ്പത്തിൽ അവർക്ക് ഇത് വാങ്ങണം എന്നുള്ള അവരെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യമാണ്. പലപ്പോഴും നമ്മൾ പറയുന്ന കാര്യമാണ് ചെറിയ കാര്യത്തിനാണോ കരയുന്നത്.
അതെ,
ചെറിയ കാര്യം എന്ന് പറയുമ്പോൾ ആ കുഞ്ഞിന് അത് വലിയ കാര്യമാണ്.
വലിയ കാര്യമാണ്. അതെ അതെ.
പലപ്പോഴും പറയുന്നത് ചെറിയ കാര്യത്തിന് കരയുന്നത്. അപ്പൊ അതിനനുസരിച്ച് നമുക്ക് പ്രയോറിറ്റി ചെയ്യാൻ പറ്റണം. ആവശ്യം, അത്യാവശ്യം, പിന്നെ എല്ലാത്തിൻ്റെയും വില അറിഞ്ഞ് നമ്മൾ അത് കുഞ്ഞുങ്ങളെ അറിയിക്കണം. ഇത്രയും വാല്യൂ ഉള്ള ഒരു കാര്യമാണ് എന്ന് മനസ്സിലാക്കുമ്പം അവരത് മാക്സിമം യൂസ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒക്കെ പഠിക്കും. പങ്കുവെക്കുക എന്ന് പറയുന്നത് അവർക്ക് അവരുണ്ടാക്കുന്നത്
പക്ഷെ ഈ കുഞ്ഞുങ്ങളോട് ഈ വിലയുടെയൊക്കെ കാര്യം പറയേണ്ട കാര്യമുണ്ടോ?
അതെന്ന് വെച്ചാൽ വിലയുടെ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെയല്ല.
തോന്നുന്നുണ്ടോ അങ്ങനെ?
ഓരോരുത്തരും അത് ആ ഒരു നമ്മളെ ഒരു ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റിയിലേക്ക് എത്തുന്നത് പല രീതിയിലായിരിക്കും. പല രീതിയിലായിരിക്കും. കുറച്ചു പേർക്ക് ഈസി ആയിട്ട് അത് ഏൺ ചെയ്യാൻ പറ്റുമായിരിക്കും, അല്ലാത്തവർക്ക് അത് പറ്റത്തില്ലായിരിക്കും.
Life is not same for everyone.
അതെ, അവർക്കപ്പം എല്ലാവർക്കും അത് കിട്ടുന്നത് ഒരേ രീതിയിലായിരിക്കത്തില്ല. അപ്പോ ഇത്രയും ബുദ്ധിമുട്ടിയാണ് ഇത് എത്തിക്കുന്നതെന്നറിയാം. അതിന്റെ പ്രൈസ് റേഞ്ച് അല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്, അതെങ്ങനെയാണ് അവർക്ക് എത്തിയത് എന്നുള്ള ആ ഒരു സ്ട്രഗിളിങ്, ഫാമിലിയുടെ ആ ഒരു എന്താ പറയാ, അവരത് എങ്ങനെ ഉണ്ടാക്കി എന്നുള്ളത് അറിഞ്ഞിരിക്കുവാണെങ്കിൽ കുട്ടികൾ കുറച്ചുകൂടി പാരന്റ്സിനോട് താങ്ക്ഫുൾ ആയിരിക്കും.
എന്തായാലും ഇപ്പോൾ 90s പാരന്റിങ്ങിൽ നിന്ന് ഒരുപാട് മാറിയാണ് ഇപ്പോൾ ഉള്ള parenting ഉള്ളത്. അപ്പൊ ഇനി വരുന്ന ജനറേഷൻ പാരന്റ്സ് ആവുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഇതിലും ഫ്രീ ആയിരിക്കും കുട്ടികൾ. മാത്രമല്ല അവർക്ക് ഒരു പാരന്റ് എന്നതിലപ്പുറത്തേക്ക് ഒരു ഫ്രണ്ട്ഷിപ്പ് സോൺ അവിടെ കിട്ടും. അപ്പോൾ ഇനി തീർച്ചയായിട്ടും അങ്ങനെ ഒരു തലമുറ വരും എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം.
അതെ.